പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം ഹൗമസംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ആമീൻറെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു വിശുദ്ധ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമെങ്കിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ അത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിന് അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജൗമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടുപോയവർ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ദേവതരെ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ചെല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു പിതാമുത്തനും പരിശുദ്ധാത്മാരസം നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവ ആഭിമുഖ്യത്തിലും ആത്മബിദ്ധത്തിലും വളരുന്നതിന് വേണ്ടിയുള്ള ചില ടിപ്സുകളൊക്കെയാണ് എൻ്റെ കൊച്ചു ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ളതും ഉള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് ഞാൻ മറ്റുള്ള നിങ്ങളെ ശ്രദ്ധിച്ച് കാണണം വേറെ വേറെ വിശുദ്ധന്മാരെയോ അല്ലെങ്കിൽ വേറെ മനുഷ്യരുടെ അനുഭവങ്ങളൊന്നും അങ്ങനെ പറയാറില്ല അപ്പോൾ എൻ്റെ ബോധ്യത്തിൽപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് എൻ്റെ ബോധ്യങ്ങളിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളും അത് കേട്ട് ആധ്യാത്മ ജീവിതം നമ്മൾ പറയുന്ന ഫസ്ത ജീവിതം അല്ല എൻ്റെ അപ്പുറത്ത് ദൈവമായിട്ട് ആധ്യാത്മിക ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ലക്ഷ്യമെന്ന് പറയണത് ദൈവം തന്നെയാണ് നമ്മളല്ല ശരിക്കും ഇപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം പ്രാർത്ഥനാ ജീവിതത്തിൽ പല ആൾക്കാരും പ്രാർത്ഥന ജീവിതം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നാട്ടു പ്രാർത്ഥന രീ എന്ന് പറയണത് സന്യസ്ഥയുടെ പ്രാർത്ഥന സാഫ്വെയർ പ്രാർത്ഥന ജീവിതമല്ല നാട്ടു പ്രാർത്ഥനാ ജീവിതം എന്ന് പറയണത് നാട്ടുകാർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവർക്കാണ് അവരുടെ പ്രാധാന്യം അവിടെ ദൈവത്തിന് വലിയ പ്രാധാന്യം ഇല്ല എന്നാൽ അവർക്ക് അവർ വിചാരിക്കുന്ന കാര്യം നടന്നില്ലെന്നുണ്ടെങ്കിൽ അവർ പ്രാർത്ഥന കുറക്കുന്നുണ്ടല്ലോ ശരിയല്ലേ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നില്ല നടന്നില്ലെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന അർത്ഥം എന്താ അവിടെ ആ പ്രാർത്ഥനാ ജീവിതത്തിൽ നിങ്ങൾക്കാണ് പ്രാധാന്യം എന്നാണ് എൻ്റെ അർത്ഥം ദൈവത്തിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ അപ്പൊ അത് അത് എപ്പോഴും ഇതിന്റെ പ്രാർത്ഥനാ ജീവിതത്തിന്റെ നാട്ടു പ്രാർത്ഥനാ ജീവിതത്തിന്റെ അപകടം അത് തന്നെയാണ് കാര്യം ദൈവത്തിന് ഉടായിപ്പറിയാം കാര്യം നിങ്ങൾ അനുഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കളംമാറിച്ച് ഔട്ടു എന്നൊക്കെ അറിയാം അപ്പൊ ദൈവത്തിന് നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല അതൊരു വല്ലാത്ത ഒരു ട്രാജിഡിയാണ് യേശുവാകട്ടെ യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല മനുഷ്യനെ പറ്റി പറ്റി ആരുടെയും സാക്ഷ്യം ആരുടെ സർട്ടിഫിക്കറ്റ് അവൻ ആവശ്യമായിരുന്നില്ല മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു ക്ലിയർ ക്ലിയറായിട്ട് അറിയാവുന്നു അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് പല പ്രാർത്ഥനകൾക്കും ദൈവത്തേക്കുള്ള പ്രാധാന്യം നമ്മൾക്ക് വരുന്നുണ്ട് ഇനി ഇതിനെ അട്ടിമറിക്കാൻ ഇതിനെ അതിജീവിക്കാനുള്ള മാർഗം ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തിനാണ് പ്രാധാന്യമെന്നുള്ളത് നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ ബോധ്യപ്പെടുത്തേണ്ടി വരും അപ്പം നിങ്ങൾ ചോദിക്കുക അതിനെന്ത് ചെയ്യുമെന്ന് അതിനൊരു ചെറിയ ടിപ്പുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ യാതൊരുവിധ വിധ പേയ്മെൻറ്റും പ്രതീക്ഷിക്കാതെ ഒത്തിരിയേറെ അധ്വാനങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് ഒത്തിരിയേറെ ഈ വിഷയത്തിൽ വിശ്വാസങ്ങൾ നിക്ഷേപിക്കണം പേയ്മെൻറ്റോ ഇൻട്രസ്റ്റോ ഒന്നും പ്രതീക്ഷിക്കരുത് നിങ്ങൾക്കിന്ന് അതായത് പ്രത്യുപകാരമോ പ്രതിഫലമോ പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ കുറേ വിശ്വാസ നിക്ഷേപങ്ങൾ ജീവിതസാക്ഷ്യമായിട്ടുണ്ടായാൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ മൂല്യം ജ്യോതി സന്നിധിയിൽ വർദ്ധിക്കും ഇതിന് ബാക്കി അടുത്ത ദിവസം പറയാം അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക